വിവാഹം കഴിഞ്ഞ് 2 ദിവസങ്ങൾക്ക് ശേഷം ഇതാ വിവാഹ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ദീപ്തി എത്തിയിരിക്കുകയാണ്. വലതുകാൽ വെച്ച് കുഞ്ഞാവയുടെ വീട്ടിലേക്ക് കയറിയതിനു ശേഷമുള്ള എല്ലാ വിശേഷങ്ങളും തന്നെ പുതിയ വീഡിയോയിൽ പങ്കുവെച്ചിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണെന്നും ഇവിടെ സ്വർഗമാണെന്നും ദീപ്തി പറയുന്നുണ്ട്. പിന്നീട് ആ വീട്ടിൽ നടക്കുന്ന ചില വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിന് ശേഷം കല്യാണ ദിവസത്തെ സന്തോഷത്തെക്കുറിച്ച് ദീപ്തി സംസാരിച്ചിരുന്നു. കല്യാണം എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ നടന്നു. കുറെ ഓൺലൈൻ മീഡിയ ഉണ്ടായിരുന്നു. വരരുത് എന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും എല്ലാവരും എത്തി. അവരുടെയൊക്കെ ചാനലിലൂടെ കല്യാണ വീഡിയോ വന്നു കാണും. എല്ലാവർക്കും 3-ഉം 4-ഉം ലക്ഷം വ്യൂസും കിട്ടിയിട്ടുണ്ട്. ഞാൻ കാരണം അവർക്കും വരുമാനമായി എന്നതറിഞ്ഞതിൽ സന്തോഷമെന്നും ദീപ്തി ടീച്ചർ പറയുന്നുണ്ട്. കല്യാണത്തിന് വിളിച്ചവർ എല്ലാം എത്തിയതിലും സന്തോഷം. ഭക്ഷണം എല്ലാം തികഞ്ഞു. ഓൺലൈൻ മീഡിയാസിനോട് വരരുത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അവരെയും ഭക്ഷണത്തിന് കണക്കാക്കിയിരുന്നു. ഈവന്റ് മാനേജ്മെന്റ് ടീമും സ്വന്തക്കാരും എല്ലാം നല്ല സഹകരണമായിരുന്നു. ഓടി നടന്ന് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു എന്നും ദീപ്തി പറയുന്നുണ്ട്. കല്യാണത്തിന് എന്നെ മേക്കപ്പ് ഇട്ട സൂര്യാമ്മയും വളരെ നന്നായി ഒരുക്കി. ഓവർ മേക്കപ്പ് ആവരുത്, എന്താണോ ഞാൻ അതുപോലെ തന്നെ മതി എന്ന് മാത്രമേ സൂര്യമ്മയോട് പറഞ്ഞിരുന്നുള്ളൂ. വളരെ മനോഹരമായി അത് ചെയ്തു തന്നു. അതുപോലെ തന്നെ ദീപ്തി ടീച്ചർ കല്യാണ വിശേഷങ്ങൾ പങ്കുവച്ച വീഡിയോസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു.